ആധുനികവൽക്കരണത്തിലൂടെ കെഎസ്ആർടിസി ലാഭത്തിലാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കരുനാഗപ്പള്ളി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് മുറിയുടെയും ജീവനക്കാർക്കായുള്ള വിശ്രമമുറിയുടെയും ഉദ്ഘാടനം നിർവഹിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ചെലവുകൾ നിയന്ത്രിച്ച് ആധുനികവൽക്കരണം സാധ്യമായ തോതിൽ നടപ്പിലാക്കി പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും ലാഭകരമാക്കുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
വളരെ വ്യക്തതയോടെ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ചെലവ് ചുരുക്കി കൊണ്ടുവന്ന് കെഎസ്ആർടിസിയുടെ ജീവനക്കാരുടെ ഈ ഒരു ബാധ്യത, ശമ്പളം സർക്കാർ കൊടുക്കുകയാണ്. ഇടതുമുന്നണി സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായി, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായി ശമ്പളവും പെൻഷനും കൊടുക്കുകയാണ്. കെഎസ്ആർടിസി കഴിഞ്ഞ ചെലവൊന്നുമില്ല. പക്ഷെ കെഎസ്ആർടിസി പണം പോകുന്ന മുഴുവൻ ഡീസൽ അടിച്ചാണ്. ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ട്, ജീവനക്കാരുടെ ക്ഷേമ പിന്നെ പെൻഷൻ, അവരുടെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ, അവരുടെ ലോണുകൾ, ഇവയ്ക്കൊക്കെയുള്ള പൈസ പിടിക്കുന്നത് അടയ്ക്കാത്തത് കൊണ്ട് ഇൻഷുറൻസ്, ഇപ്പോൾ ഇവിടെ ഇൻഷുറൻസിന്റെ പോലും അടയ്ക്കാതെ വരുമ്പോൾ ഒരു ആപത്ത് സംഭവിച്ചാൽ പ്രീമിയം അടച്ചില്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ ഒരു അപകടത്തിൽ കൂടി കെഎസ്ആർടിസി കടന്നുപോകും. വലിയ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തിരുവനന്തപുരത്തെ പേരൂർക്കട ഡിപ്പോയിൽ മാത്രം ഒരു റീ അറേഞ്ച്മെന്റ് ഞങ്ങൾ ഉദ്യോഗസ്ഥരെ ഇരുത്തിക്കൊണ്ട് ഞാൻ തന്നെ നടത്തിയപ്പോൾ ഏതാണ്ട് 200 കിലോമീറ്റർ അനാവശ്യമായ ഓട്ടം കട്ട് ചെയ്തു. അത് നിലവിൽ വന്നിട്ടില്ല. ചൊവ്വാഴ്ച നിലവിൽ വരും. തിങ്കളാഴ്ച ഒന്നുകൂടി അത് ഫൈനലൈസ് ചെയ്തതിനു ശേഷം കൃത്യമായ ഒരു എംഎൽഎ ചോദിച്ചാൽ എംഎൽഎമാർക്ക്, പഞ്ചായത്ത് മെമ്പർമാർക്ക്, പ്രസിഡന്റുമാർക്ക് അവർക്ക് വിഷമമുണ്ടാക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്.
ജീവനക്കാർക്കും യാത്രക്കാർക്കും കാലോചിത സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഗതാഗത വകുപ്പിന്റെ പ്രാഥമിക പരിഗണന. ഇനി സ്റ്റേ ബസ്സുകൾ അനുവദിക്കുന്നത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും താമസ സൗകര്യം ഉൾപ്പെടെ പഞ്ചായത്തോ റെസിഡൻസ് അസോസിയേഷനുകളോ നൽകുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും. ജീവനക്കാരുടെ ക്ഷേമത്തിനാണ് മുൻഗണന. കഴിഞ്ഞ 7.5 വർഷക്കാലവും പ്രതിമാസം 40 കോടി ശമ്പള ഇനത്തിലും 72 കോടി പെൻഷൻ ഇനത്തിലും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയതിന്റെ പശ്ചാത്തലവും മറ്റൊന്നല്ല. അർഹതപ്പെട്ട നികുതി വിഹിതം നിഷേധിക്കപ്പെടുന്നതും വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകുന്നതുമാണ് പ്രതിസന്ധി. എന്നാൽ ഈ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി മാസം ആദ്യം നൽകാനുള്ള വഴിയാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതിനായി ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. ചെലവുകൾ ചുരുക്കുവാനും പാഴ്ചെലവുകൾ ചൂണ്ടിക്കാട്ടാനുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സദാ സന്നദ്ധമാണ് ഗതാഗത വകുപ്പ് എന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം ബസ് സ്റ്റാൻഡ് നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. സംസ്ഥാനത്തുടനീളം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡുകളും ഡിപ്പോകളും കമ്പ്യൂട്ടർവൽക്കരിച്ച് ആധുനീകരിക്കപ്പെടും. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം പ്രാദേശിക റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുന്ന ചർച്ചകൾ നടത്തുകയാണ്.
അതുവഴി ചെറിയ ബസ്സുകൾ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമാക്കാം. അതുവഴി സംരംഭകത്വം വളർത്തുക എന്നുള്ള പൊതു സർക്കാർ ലക്ഷ്യത്തിലേക്ക് എത്തുവാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എ എം ആരിഫ് എംപി, കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സ്വന്തമായി വാഹനമില്ലാത്തവർ, വഴിയിലൂടെ പോകുന്ന സ്വകാര്യ വാഹനങ്ങൾ കൈകാണിച്ചാൽ അവരുടെ വേഷവിധാനങ്ങൾ കൊണ്ട് അതുപോലും നിർത്താതെ കെഎസ്ആർടിസി മാത്രം ആശ്രയിച്ച് ആർക്കും ആരെയും കാത്തു നിൽക്കാൻ സമയമില്ലാത്ത ഈ കാലഘട്ടത്തിലും മണിക്കൂറുകൾ ഈ കെഎസ്ആർടിസി ബസ് വരുന്നതും കാത്തിരിക്കുന്ന പാവങ്ങളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന പൊതുഗതാഗത
ഈ ബസ് ബേ വേണം എന്ന് നമ്മുടെ നഗരസഭാ ചെയർമാൻ ശ്രീ കോട്ടയിൽ രാജു ആവശ്യപ്പെട്ടു. നേരത്തെ നഗരസഭ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലം അതിന് അനുയോജ്യമാണ് എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എംപി ഫണ്ടിൽ നിന്നും അവിടെ ഒരു ബസ് ബേ നിർമ്മിക്കുന്നതിനായി 35 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് അതിവേഗതയിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. പിന്നെ ജീവനക്കാർ ചൂണ്ടിക്കാണിച്ചതാണ് ഇവിടുത്തെ ഗാരേജും പരിസരവും. നേരത്തെ ഉണ്ടായിരുന്ന പ്രതിസന്ധി കുറച്ച് പരിഹരിച്ചിട്ടുണ്ട്. കാരണം മുഴുവൻ വെള്ളവും ഇങ്ങോട്ട് വരുന്നത് ആ കാണയും ഡ്രെയിനൊക്കെ സംവിധാനം മെച്ചപ്പെടുത്തതോടുകൂടി കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916 812.